മുഖ്യമന്ത്രി റോഡിന്റെ നടുവിൽ കാറിടാൻ പാടില്ലേ? ജനങ്ങൾക്ക് പോകാനുള്ള ബസ് ജനങ്ങളുണ്ടായിട്ടല്ലേ മേയറുണ്ടായത്. ആ
കോർപ്പറേഷനെ കൊണ്ടൊക്കെ കള അമ്മാര് കോർപ്പറേഷന് വഴിയേറിയിലെല്ലാം എഴുതി കൊടുത്തിട്ട് കൂടെ അവര് മൈൻഡ് ചെയ്യാത്തവനാണ് കോർപ്പറേഷൻകാരന്മാര്.
ജസ്റ്റ് ഒന്ന്
അവരൊരു പദവിയിൽ ഇരിക്കുന്നെന്നും പറഞ്ഞ് പാവപ്പെട്ട മനുഷ്യർക്ക് വഴി പോണ്ടേ?
ജസ്റ്റ് ഒന്ന് എന്തിനൊന്ന് മൈക്ക് വെച്ചടാ. ഏ ആ പ്രശ്നം.
പ്രത്യേകിച്ചൊന്നും
ഡിഗ്രിക്ക് പോയിട്ട് ഏഴ് മാർക്ക് പൂജ്യം മാർക്കൊക്കെ വാങ്ങിച്ചൊരു കുട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളിനെ പിടിച്ച് മേയറാക്കുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? അതേ സംഭവിച്ചു.
മേയറിൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്. കാര്യം മേയർ അത് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആളാണ്.
തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു സഹായമോ കാര്യങ്ങളോ ഒന്നും
ഒരിതും ഇല്ല കച്ചവടക്കാർ.
ആ പദവി ഉപയോഗിച്ചുകൊണ്ടാണ് ആ arya rajendranും സച്ചിൻ ദേവും ആ വിഷയത്തിൽ സംസാരിച്ചിട്ടുള്ളതെങ്കിൽ അത് വളരെ പൈശാചികമായ, വളരെ ഒരിക്കലും പാടില്ലാത്തതായൊരു നടപടി തന്നെയാണ്.
ആ ചേട്ടാ, ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല K S R T C ബസ്സിലും അതുപോലെ നമ്മളെ മേയറും തമ്മിലൊരു പ്രശ്നം ഉണ്ടല്ലോ. അതിൻ്റെ ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ അവരുടെ അധികാര സ്ഥാനത്തിൻ്റെ ആ മഹത്വം അത് ബോധ്യപ്പെട്ട് പെരുമാറിയില്ലെങ്കിൽ ഇതേപോലുള്ള അനിഷ്ട സംഭവങ്ങളുണ്ടാവും. അതിന് കാരണം അവർ ഒരു എത്രയായാലും ആ കുട്ടിയെപ്പറ്റി ഇപ്പോൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ മേയറെന്ന് പറയുന്ന കുട്ടിയെപ്പറ്റി ഇപ്പം നമുക്ക് വായിച്ചറിയത് പലരും അഭിപ്രായപ്പെടുന്നതെന്ന് വെച്ചാൽ ഡിഗ്രിക്ക് അത് എഞ്ചിനീയറിങ്ങിന് പോയിട്ട് അവിടെ നിന്ന് കളഞ്ഞിട്ട് പോയിട്ട് പിന്നെ ഡിഗ്രിക്ക് പോയി ഡിഗ്രിക്ക് പോയിട്ട് ഏഴ് മാർക്ക് പൂജ്യം മാർക്കൊക്കെ വാങ്ങിച്ചൊരു കുട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളിനെ പിടിച്ച് മേയറാക്കുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? അതേ സംഭവിച്ചുള്ളൂ. സംസ്കാരമില്ല, വിവരമില്ല, ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണം. ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കരുത്. ഇല്ലെങ്കിൽ നിസ്സാരമായ ഒരു പ്രശ്നം. ഇപ്പം ഈ ഇപ്പം ഒരു ബസ് ബസ്സിന് സർവ്വകാറിനെയും കടത്തി വിട്ടിട്ട് ബസ്സിന് തൃശ്ശൂർ എത്താൻ പറ്റൂ? ബസ് ഇവിടെ തമ്പാനിൽ നിന്ന് എടുക്കുന്നൊരു ബസ് എല്ലാ കാറിനെയും കടത്തി വിട്ട് കടത്തി വിട്ട് അവരൊക്കെ ബാക്കിൽ പിടിച്ച് ഈ തൃശ്ശൂർ അവിടെ എത്തുമ്പോൾ എത്ര എത്ര ദിവസം വേണം? അപ്പം സ്വാഭാവികമായിട്ട് ബസ്സുകൾ സ്വാഭാവികമായിട്ട് അവർ അവർക്ക് ടൈം ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂൾ അനുസരിച്ച് പോകുമ്പോൾ അവർ അവരുടെ അവരുടേതായ ടൈം ഷെഡ്യൂൾ കീപ്പ് ചെയ്യാനായിട്ട് അവർ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് നിൽക്കും. അത് സ്വാഭാവികമാണ്.
നമ്മളിതാ ഇവിടെ ഇരിക്കുന്ന നമ്മളൊരു കാര്യം അന്വേഷിക്കൂല പൊന്നുമോനെ. നമ്മളിതാ ഇവിടെ ഈ ബീച്ചിന്റെ കടപ്പുറത്ത് കിടന്നതാ ഉച്ച വെയിൽ കൊണ്ട് മൊരിയുന്നു കിടന്നു, വെയിലത്ത് കിടന്ന് മൊരിയുന്നു. ഒന്ന് എന്നൊന്ന് ഇത് ഈ പരസ്യത്തിൽ കൊടുക്കുന്നതിൽ ഒരു കുട കൊണ്ട് തരുക. ഇതെല്ലാം കണ്ടിട്ട് അവർ പോയല്ലേ ഈ വെയിലിട്ട് ഇത് അന്വേഷിച്ച്. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു അത് എന്നിട്ട് കൂടെ അവര് കുട കൊണ്ട് തരാം കുട കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഒന്നേലെ കൊണ്ടുവരില്ല മോനെ. ഈ വെയിൽ കൊണ്ട് പൊള്ളുന്ന ശരീരങ്ങളല്ല ചുമ്മാ ചുമ്മാ വെള്ളം
സഹായമില്ല. കോർപ്പറേഷനിലൊക്കെ സംസാരിച്ച് നോക്കി അവരല്ലേ ഇതിന്റെ
കോർപ്പറേഷനെ കൊണ്ടൊക്കെ കള അമ്മാര് കോർപ്പറേഷന് വഴിയേറിയിലെല്ലാം എഴുതി കൊടുത്തിട്ട് കൂടെ അവര് മൈൻഡ് ചെയ്യാത്തവനാണ് കോർപ്പറേഷൻകാരന്മാര്. വഴിയേറയിലിരിക്കുന്ന നമുക്ക് പത്തിന് പതിനയ്യായിരം രൂപയുടെ ഒരു ലോണിൻ്റെ ഇതുണ്ട്. അതിന് എഴുതി കൊടുത്തപ്പുറം കൂടെ അവർ അവിടെ നിന്ന് അയച്ചു തരാത്തവരാണ് കോർപ്പറേഷൻകാർ.
കച്ചവടമൊക്കെ വളരെ മോശമാണ്.
കച്ചവടക്കാരെ മോശമാക്കിയിട്ടിരിക്കുന്നത് തന്നെ അവര്. പിന്നെ നമ്മളെന്തൊരു കോർപ്പറേഷൻകാർക്ക്
ഇപ്പൊ ഈ ഓൺലൈൻ ഓൺലൈനായിട്ട് കുറെ മീൻ കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ,
ഇറങ്ങിപ്പോ ഇറങ്ങിയാൽ തന്നെ നമ്മളിതാ പിച്ചക്കാരായി ഇവിടെ.
അവര് വന്നതോടുകൂടി നിത്യ ചെലവിന്
ഞങ്ങള് ഇല്ലാതായി കിടക്കുന്നു മോനെ.
ഇത് സ്വാഭാവികമായിട്ട് അത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു മേയറെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഒരു രൂക്ഷമായിട്ട് നടുറോട്ടിൽ കാണിച്ചതൊക്കെ അത് വെറും തെറ്റായ ഒരു പ്രവണത തന്നെയാണ്.
കൊണ്ടുപോയത് ഒരു മേയർ അധികാരമുള്ളത് അവരൊരു ഇത്.
അത് അതുകൊണ്ട് അത് യൂസ് ചെയ്തവർ ആയതുകൊണ്ടാണ് ഈ തെളിവില്ലാതായത്.
അതുപോലെ തന്നെ അതിലെ മെമ്മറി കാർഡ് കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട്
അത് തന്നെ, അത് ഇവരുടെ ഇവരുടെ ആ ഒരു ഈ ഉദ്യോഗം വെച്ചുകൊണ്ട് അവരതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു. അത് തന്നെ സത്യം.
ജസ്റ്റ് ഒന്ന് എന്തിനൊന്ന് മൈക്ക് വെച്ചടാ.
ഒന്നും പറയാ പ്രത്യേകിച്ചൊന്നും പറയാൻ
ഏ ആ പ്രശ്നം അറിഞ്ഞായിരുന്നോ? അറിഞ്ഞില്ല. അപ്പോൾ ബസ് തടഞ്ഞു നിർത്തിയിട്ട് മേയർ റോഡിൽ വെച്ചിട്ട് അതറിഞ്ഞില്ല.
ആ, അതറിഞ്ഞായിരുന്നു.
നമ്മൾ വാർത്തയിലൊക്കെ കണ്ടായിരുന്നല്ലോ.
ഉം.
അത് എന്താണ്, അത് ശരിയായിട്ടുള്ള നടപടിയാണോ?
എന്ത് പറയാൻ ചേട്ടാ, എനിക്ക് ഈ വിഷയം സംസാരിക്കാൻ താല്പര്യമില്ല.
താല്പര്യമില്ല. പേടിയാണോ?
പേടിയില്ല, താല്പര്യമില്ല.
താല്പര്യമില്ല. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ അവർ ചെയ്തത്?
ശരിയായിട്ടുള്ളൊരു കാര്യമാണോന്ന് വെച്ചാ അല്ല.
അല്ല, ഡ്രൈവർ ചെയ്തത്, ഡ്രൈവർ മെമ്മറി കാർഡൊക്കെ ഡ്രൈവർ എടുത്തെന്നാണ് ഇപ്പം പറഞ്ഞേക്കണത്.
പോലീസ് അന്വേഷിക്കുമല്ലേ, അവരന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ.
തിരുവനന്തപുരം മേയറും K S R T C ബസ്സും തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായി. കാ ബസ്സിൻ്റെ നടുക്ക് കാർ കൊണ്ട് നിർത്തിയിട്ടിട്ട് സൈഡ് കൊടുത്തില്ല എന്നും പറഞ്ഞൊരു വഴക്കുണ്ടായി. മേയറുടെ വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്നും പറഞ്ഞൊരു വഴക്കുണ്ടായി. അതിനെക്കുറിച്ച് എന്താ പറയുക നമ്മുടെ മേയറെക്കുറിച്ചും
മേയറായാലും മുഖ്യമന്ത്രിയായാലും റോഡിൻ്റെ നടുവിൽ കാറിടാൻ പാടില്ലല്ലോ. ജനങ്ങൾക്ക് വളരെ ബസ്, ജനങ്ങളുണ്ടായിട്ടല്ലേ mayor ഉണ്ടായത്. ആ.
ഈ മേയറും K S R T C ഡ്രൈവറുമായിട്ടൊരു issue ഇപ്പോൾ നടന്നല്ലോ. അപ്പോൾ അത് അത് എന്താണ് അതിനെക്കുറിച്ച് ചേട്ടന് പറയാനുള്ളത്?
അതിപ്പോൾ ഏറ്റവും വലിയൊരു കോൺട്രവേഴ്സി ആയിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. പാളയത്ത് വെച്ചങ്ങണ്ടല്ലേ സംഭവം ഉണ്ടായത്. അപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചുള്ള ഇപ്പോഴത്തെ ഒരു മൊത്തത്തിലുള്ളൊരു Kerala Rashtreeyam അല്ലെങ്കിൽ സാമൂഹിക ചുറ്റുപാടെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് വ്യക്തമായ ഒരു ഉത്തരം പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മളൊക്കെ പോകുന്നത്. ഇതിൻ്റെ കൃത്യമായ എല്ലാ എവിഡൻസും കിട്ടുന്നത് വരെയും ഇത് ആരെ കൂടെ നമ്മൾ ചേർന്നതെന്ന് പറഞ്ഞാലും അത് ശരിയാവണമെന്നില്ല. കാരണം അതിൻ്റെ നിയമപരമായിട്ട് നിയമത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ എവിഡൻസ് എപ്പോഴും അതിന് പ്രാധാന്യമാണ്. അപ്പോൾ എവിഡൻസ് വരുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ അനുകൂലിക്കുന്ന ആളായിരിക്കില്ല റിയലായിട്ട് പ്രതിയല്ലാത്തത്, നമ്മൾ പ്രതി ചേർക്കപ്പെട്ട ആളായിരിക്കില്ല ശരിക്കും പ്രതിയാവുന്നത്. അപ്പോൾ അതിൻ്റെ എവിഡൻസ് കൃത്യമായിട്ട് വരട്ടെ. ഇനി രണ്ടാമതൊരു കാര്യമെന്ന് പറയുന്നത് ആ പദവി ഉപയോഗിച്ചുകൊണ്ടാണ് ആ arya rajendranും സച്ചിൻ ദേവും ആ വിഷയത്തിൽ സംസാരിച്ചിട്ടുള്ളതെങ്കിൽ അത് വളരെ പൈശാചികമായ, വളരെ ഒരിക്കലും പാടില്ലാത്തതായൊരു നടപടി തന്നെയാണ്.
Gross misuse of power.
നമ്മൾ കടലിൽ നിന്ന് പിടിച്ചോണ്ട് വരുന്നത് എന്ത് കൊടുത്ത് വില കൊടുത്ത് നമ്മൾ ആ മീൻ വാങ്ങിച്ച് കഴിക്കാൻ ആളില്ല മക്കളെ. നമ്മൾ കിടന്ന് നക്ഷത്രക്കാലം
ഫ്രഷ് മീൻ
കേട്ടാ. ഈ ഫ്രഷ് മീൻ വാങ്ങിച്ച് കഴിക്കാൻ ആളില്ല. സമയം നമുക്ക് ഫ്രഷ് മീൻ ഇത് എട്ട് കൊടുക്കും, ഇത് പത്തെണ്ണം കൊടുത്താൽ ഓൺലൈൻ വഴി അവർ വാങ്ങിച്ച് കഴിക്കും. കഴിക്കുമ്പോഴാണ് ഇപ്പോഴും ഒരു വാർത്ത അറിഞ്ഞാൽ കൊഞ്ച് കഴിച്ച് ഒരു കൊച്ച് ഒരാൾ മരിച്ചു കിടക്കുകയും ചെയ്തെന്ന്.
ആ ആ ആ
അത് വെളിയിലുള്ള ഇഞ്ചക്ഷൻ സാധനങ്ങൾ കഴിക്കും. പക്ഷെ ഇത് കടപ്പുറ സാധനം.
പക്ഷേ നിങ്ങൾക്ക് ഈ ഇപ്പം തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു സഹായമോ കാര്യങ്ങളോ ഒന്നും
ഞങ്ങൾക്ക് ഒരിതും ഇല്ല കച്ചവടക്കാർ. ഒരു പെട്ടി തരുമെന്ന് പറഞ്ഞ് എഴുതി വാങ്ങിച്ചോണ്ട് പോയി, അങ്ങനെ ഒന്നും തന്നില്ല. ഈ വെയിലിരിക്കുന്നില്ല ഒരു കുട തരുമെന്ന് പറഞ്ഞ് ഇതുപോലെ സംസാരിപ്പിച്ചിട്ട് എല്ലാം മാറ്റി പിന്നെ കേട്ടോണ്ട് പോയിട്ട് ഒരാരും രാവിലെ തൊട്ട് ഇത് തന്നെ മക്കളെ ജീവിതം.
രാവിലെ തൊട്ടേ ഈ വെയിലത്തിരിപ്പാണ്. ബസ്സുകാർ വന്നപ്പോൾ മേയർ സൈഡ് കൊടുത്തില്ല എന്നും പറഞ്ഞ് പാളയത്ത് വെച്ച് കാറ് കുറുകെ ഇട്ട് ഡ്രൈവർക്ക് ഡ്രൈവറെ പോലീസ് പിടിച്ചോണ്ട് പോയി. K S R T C bus ഡ്രൈവറാണ്.
പദവിയിലിരിക്കുന്ന ആൾ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. മേയറെന്നും പറഞ്ഞ് എല്ലാ വണ്ടികളും പറഞ്ഞു തീരും മുമ്പേ മാറ്റി കൊടുക്കുന്നത് ശരിയല്ല. പ്രധാനമന്ത്രി വരണമെന്നും പറഞ്ഞ് കാറുകൾ നീക്കി തടഞ്ഞ് പോലീസുകാർമാർ ഇടുന്നത് ശരിയല്ല. ആ വണ്ടികളെ ഒപ്പം തന്നെ ഈ വണ്ടിയും പോകണം. അവരൊരു പദവിയിൽ ഇരിക്കുന്നെന്നും പറഞ്ഞ് പാവപ്പെട്ട മനുഷ്യർക്ക് വഴി പോണ്ടേ? അതൊക്കെ തെറ്റാണ് മോനെ.
ഇപ്പോഴത്തെ ഒരു പ്രശ്നം നോക്കണല്ലോ, മേയറും K S R T C ഡ്രൈവറും. അപ്പോൾ കാറ് കൊണ്ട് കുറുകെ ഇട്ടിട്ടൊരു പ്രശ്നം ഉണ്ടായി അവിടെ, അത് ശരിയാണോ?
ആ ശരിയല്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവരിപ്പോൾ അധികാരത്തിലാണ്. അധികാരത്തിൽ ഇരുന്നിട്ട് അധികം അധികാരമില്ലാത്തവരെ ഉപദ്രവിക്കുക എന്നുള്ള അപ്പോൾ അതിൻ്റെ ലക്ഷ്യം, അത്രേ ഉള്ളൂ. ഏ മേയറും മറ്റാൾ എം എൽ എ ആണ് ഭർത്താവ്. അപ്പം നിയമം വല്ല കയ്യിലാണ്, ഇപ്പോഴത്തെ ഭരണം വല്ല കയ്യിലാണ്. ആ നിലക്ക് അവർക്കത് ചെയ്യണത് ശരിയല്ല. നേരെ മറിച്ച് അത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ നോക്കാമായിരുന്നു.
ഇപ്പം അത് അതേ സ്ഥാനത്ത് സാധാരണ ഒരു ഒരു ഒരാളായിരുന്നെങ്കിൽ കാറ് കൊണ്ട് ഇട്ടിരുന്നെങ്കിൽ ഇപ്പോൾ അയാളുടെ അവസ്ഥ
അവസ്ഥ ഗുരുതരമാണ്.
ആ നമ്മുടെ മേയറുമായിട്ട്
K S R T bus മേയറുമായിട്ടുള്ള പ്രശ്നം, അതിൻ്റെ ചേട്ടൻ്റെ ഒരു അഭിപ്രായം ഒന്ന് പറയാമോ? അത് എന്താണ് സംഭവം എന്ന്?
നമ്മൾ സോഷ്യൽ മീഡിയയുടെ ഇത് കണ്ടിട്ടാണ് നമ്മൾ ഓരോ അഭിപ്രായങ്ങൾ പറയുന്നത്. അല്ല, നമ്മൾ നേരിട്ട് കണ്ടതല്ലല്ലോ ഈ കാഴ്ച. രാത്രി പത്തേ കാലിന് നടക്കുന്ന സംഭവമല്ലേ സാഫല്യം കോംപ്ലക്സിനകത്ത്. അപ്പം മേയറിൻ്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട്. കാര്യം മേയർ അത് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആളാണ്. അപ്പോൾ അതിൻ്റേതായുള്ള ഒരു പക്വത കാണിക്കണം. എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അയാൾ എന്തെങ്കിലും ലൈംഗിക ചേഷ്ട എന്തോ കാണിച്ചെന്നാണ് പറയുന്നത്. അയാൾ വണ്ടി കൊണ്ടുപോട്ടെ, വണ്ടി ഡിപ്പോയിൽ കൊണ്ടുപോകണമല്ലോ. വണ്ടി അവിടെ കൊണ്ട് ഇറക്കണം. വണ്ടി അവിടെ കൊണ്ട് ഇറക്കിയിട്ട് ഇയാൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, മേയർക്ക് അവിടെ പോയി കംപ്ലൈൻറ്റ് ചെയ്യാം, ഇന്നെയാണ് കാണുന്നത്. അപ്പോൾ അയാൾ കൊണ്ടുപോകണ പാസഞ്ചറിനെ അയാൾ എവിടെ നിന്ന് കയറ്റിക്കൊണ്ടുവന്ന, തൃശ്ശൂരിൽ നിന്ന് അവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് കയറ്റിക്കൊണ്ടുവന്ന പാസഞ്ചറിനെ പാസഞ്ചറിനെ ഇറക്കേണ്ടടുത്ത് ഇറക്കുകയും ചെയ്യും, വണ്ടി അവിടെ എത്തുകയും ചെയ്യും. തിരിച്ചയാളെ അങ്ങോട്ട് പോലീസ് കൊണ്ട് അറസ്റ്റ് ചെയ്തിട്ട് പോവുകയും പിടിക്കുകയും ചെയ്യാമായിരുന്നു. പക്ഷെ അതിനു മുമ്പ് ഇവർ ഭാര്യയും ഭർത്താവും കൂടെ വന്ന് വണ്ടി കൊണ്ട് സീബ്ര ലൈനിൽ കൊണ്ട് കയറ്റി ട്രാൻസ്പോർട്ട് ബസ്സിനെ ചെറുക്കി. ഇത് സാധാരണക്കാരെ ഒരുത്തൻ ചെയ്തെങ്കിൽ എന്ത് ചെയ്യും? അയാളുടെ പുറത്തല്ലേ കേസ് വരും. ഇപ്പം ഞാനാണ് കാർ കൊണ്ട് വേറൊരു എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു കാറുണ്ട് അതിനകത്തുകൊണ്ട് വളഞ്ഞിട്ട് പിടിച്ചു.
പിടിക്കുമ്പോൾ ട്രാൻസ്പോർട്ടിലെ നിയമം അനുസരിച്ചാണെങ്കിൽ, നമുക്ക് നിയമം അറിയില്ല, എന്നാലും അവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഞാനാണ് ഇത് കാണിച്ചിരിക്കുന്നത്, തെറ്റ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്പോഴാണ് പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. ഇത് അയാളെ ഇവരെ അറസ്റ്റ് ചെയ്യാതെ ഡ്രൈവറിനാണ് കൊണ്ടുപോയത്. അയാൾ എഴുന്നൂറ്റി എത്ര രൂപയ്ക്ക് ശമ്പളം എടുക്കുന്ന മനുഷ്യനാണ്. ഇന്നൊരു തൂപ്പുകാരി വന്നു കഴിഞ്ഞാലും അവർക്ക് ഒരു ആയിരം രൂപയിൽ കുറഞ്ഞ വീട്ടിൽ ജോലിക്ക് ഒരു സ്ത്രീ വന്നാലും ഡെയിലി ആയിരം രൂപ കൊടുക്കാതെ പോകില്ല. അപ്പോൾ അത്രത്തോളം ഒരു ദയനീയാവസ്ഥയിൽ ജീവിക്കുന്നവരെ മനുഷ്യൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കാൻ പാടില്ല. അഥവാ അങ്ങേര് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇവർക്ക് കംപ്ലൈൻറ്റ് ചെയ്യേണ്ട പല മാർഗ്ഗങ്ങളുമുണ്ട്. അതനുസരിച്ച് കംപ്ലൈൻറ്റ് ചെയ്യാമാണ്. കംപ്ലൈൻറ്റ് ചെയ്തെങ്കിൽ അയാൾക്കൊരു ബഹുമാനം ഉണ്ടായിരുന്നേനെ. കാര്യം ശരി, അയാൾ തെറ്റ് ചെയ്തു, അപ്പോൾ കംപ്ലൈൻറ്റ് അനുസരിച്ച് പോലീസ് നടപടി എടുത്തോട്ടെ, ആർക്കും പരാതിയില്ല. ഇതിപ്പോൾ പൊതുജനങ്ങളെല്ലാം അറിഞ്ഞു. കേരളത്തിൽ ഇത്രത്തോളം ഒരു എന്താന്ന് പറയുക, ഈ കൊച്ചു പ്രായത്തിൽ ആദ്യമായിട്ട് ഇന്ത്യക്കകത്ത് ആദ്യമായിട്ട് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ മേയറായ ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരവരുടേതായുള്ള പക്വത അവർ കാണിച്ചില്ല. പ്രായത്തിൻ്റെ ഇതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഇതുകൊണ്ടായിരിക്കും, ചിലപ്പം എന്തോ ഭാഗത്ത് അവരുടെ ഭാഗത്ത് എന്തോ വീഴ്ചകൾ തപ്പി പറ്റിയിട്ടുണ്ട്.
അവർ രാജിവെക്കേണ്ടി വരുമോ കേസ് മുമ്പോട്ട് പോകണമെങ്കിൽ?
ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അവരെ ന്യായീകരിക്കാൻ അവരുടെ പാർട്ടിക്കകത്ത് വേറെ സി പി എമ്മിൻ്റെ ആൾക്കാർ ഒന്നുണ്ട്. പക്ഷേ ഒരു മന്ത്രിമാർ പോലും അവർക്ക് അനുകൂലിച്ച് പറയുന്നില്ല. വേറെ ഒരു എം എൽ എയോ വേറൊരു മന്ത്രിയോ ഇവരുടെ കൂടെയുള്ള ഇവർക്ക് അനുകൂലിച്ച് ഇന്നതുവരെ ഒരു ഭാഷ പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയും ഒരു അഭിപ്രായം പറയും. മുഖ്യമന്ത്രി ഇവിടെ ഇല്ല എങ്കിൽ തന്നെയും മുഖ്യമന്ത്രി എല്ലാം ന്യൂസുകളെല്ലാം അപ്പോഴപ്പോഴേ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഒരഭിപ്രായം പറയുന്നില്ല. അപ്പോൾ ഇവർ രാജിവെക്കണോ വേണ്ടെന്നുള്ള കാര്യം ഒന്നിൽ ഭരണകക്ഷി പൊതുജനങ്ങളെല്ലാം അറിഞ്ഞുപോയി. അറിഞ്ഞ് പല സ്ഥലത്തുനിന്നും ഇവർക്കെതിരായിട്ടുള്ള അഭിപ്രായമാണ് വരുന്നത്. നൂറിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും മേയർക്കും മേയറുടെ ഭർത്താവിനും എതിരായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഇത് പശ്ചാത്തലത്തിൽ മിക്കവാറും രാജിവെക്കണം. മറ്റേ രാജിവെച്ചില്ലെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.